പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് ഡിഗ്രി പ്രിലിംസിന്റെ കട്ട് ഓഫുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ന്യൂസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇനി നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, ഇനി നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ആയിട്ടിടുക. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം ആരൊക്കെ ഏതൊക്കെ പരീക്ഷകളിലാണ് ഇനി ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിലൂടെ നമുക്കൊന്ന് അറിയാം. എൽ ഡി സി ആണെങ്കിൽ നിങ്ങൾ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, എൽ ജി എസ് ആണെങ്കിൽ L G S, C P O ആണെങ്കിൽ C P O, W C P O, sub inspector. അപ്പൊ ഏത് പരീക്ഷയ്ക്കാണ് നിങ്ങൾ ഇനി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ആ പരീക്ഷ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ആയിട്ടിടുക. അപ്പൊ എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വലച്ചും തുണച്ചും ഒന്നാം ഘട്ടം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഓഫ് കോഴ്സ് പറയുന്നത് എന്ത് തന്നെയാണ്, പരീക്ഷ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, എന്നാൽ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ഉണ്ടായിരുന്നു അല്ലെ. അപ്പോ നമ്മുടെ തൊഴിൽവീതിക്കകത്ത് അവർ പറയുന്ന കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് അൻപത് അൻപത്തി എട്ട് മാർക്കാണ് തൊഴിൽവീതിക്കാർ പറയുന്നത്. അപ്പൊ ഈ അൻപത് തൊട്ടുള്ള സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നാൽപ്പത്തി അഞ്ച് മുതൽ ഒരു അൻപത്തി അഞ്ച് അൻപത്തി എട്ട് ആ ഒരു ലെവലിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടറിന്റെ ഒക്കെ ആ ഒരു റേഞ്ചാണ് ഞാൻ പറയുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ സബ് ഇൻസ്പെക്ടറിന് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷകൾ വരുന്നുണ്ടല്ലേ. അതിന് കാരണം ഫിസിക്കൽ ടെസ്റ്റും കൂടിയുള്ള പരീക്ഷകളാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി പോലുള്ള വലിയ വലിയ പരീക്ഷകൾക്ക് കട്ട് ഓഫ് കുറച്ചുകൂടി കൂടുതലായിരിക്കും. അവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കട്ട് ഓഫ് ഉയരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സബ് ഇൻസ്പെക്ടർ പോലുള്ള പരീക്ഷകൾക്ക് നമ്മുടെ ഇത് എന്തുണ്ട്, ഇപ്പോൾ പ്രിലിംസ് ഉണ്ട്, അതിനുശേഷം മെയിൻസ് ഉണ്ട്, മെയിൻസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, പിന്നെ മെഡിക്കൽ, പിന്നെ ഇന്റർവ്യൂ, അങ്ങനെയുള്ള വലിയൊരു ചടങ്ങാണ് സബ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കട്ട് ഓഫിന്റെ പ്രിലിംസിന്റെ ഒക്കെ കട്ട് ഓഫ് റേഞ്ച് കുറച്ച് താഴ്ന്നു നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ അൻപത് അൻപത്തി എട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി അഞ്ച് ആ ഒരു റേഞ്ചിലോട്ട് പോകാനുള്ള സാധ്യത നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാലും കേരള പി എസ് സിയുടെ കാര്യമാണ്, നമുക്ക് വെറുതെ ഇരുന്ന് ഇങ്ങനെ ഊഹിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് പി എസ് സിയുടെ അംഗങ്ങൾ തീരുമാനിക്കുന്നതാണ് കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ കട്ട് ഓഫ് പ്രഡിക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. അതൊക്കെ വെറും ഫേക്ക് ആണ്. നിങ്ങൾ ആരും ചെന്ന് അതിനൊന്നും തല വെച്ച് കൊടുക്കരുത്. ഈ എന്റെ കട്ട് ഓഫ് പ്രഡിക്ഷൻ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. അപ്പോ ഒരിക്കലും അവരുടെ ഒന്നും ചതിക്കുഴികളിൽ ചെന്ന് വീഴരുത്, അതൊന്നും നിങ്ങൾ കണ്ട് ഇരിക്കരുത്. നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് റേഞ്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഓതറൈസ് ആയിട്ടുള്ള സോഴ്സ് വഴി നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഒന്ന് മനസ്സിലാക്കി എടുക്കുക. ഓക്കെ, അല്ലാതെ വെറുതെ ആരെങ്കിലും പറയുന്ന കട്ട് ഓഫ് പ്രഡിക്ഷൻ ഒക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ എന്താണ് വലിയ വലിയ ആകാശ കൊട്ടാരങ്ങളൊന്നും കെട്ടാൻ പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അവരൊക്കെ അവരുടെ കോഴ്സിലേക്കൊക്കെ ആളെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് കട്ട് ഓഫ് കുറച്ചൊക്കെ പറയുന്ന ടീംസുകൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിലോട്ടൊന്നും ചെന്ന് തലവെക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് തന്നെ കടക്കാം. എൽ എസ് സി അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി, പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ, കേരള ബാങ്കിലേക്കുള്ള അസിസ്റ്റന്റ് മാനേജർ ഉൾപ്പെടെ വിവിധ തസ്തികയിലേക്ക് ഉള്ള മെയ് പതിനൊന്നിന് പി എസ് സി നടത്തിയ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ ഒന്നാം ഘട്ട പരീക്ഷയുടെ നിലവാരത്തിന്റെ കാര്യത്തിൽ സമ്മിശ്ര പ്രതികരണമാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. നമ്മുടെ വീഡിയോസിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബുദ്ധിമുട്ടാണ്, മാത്സ് എഴുതാൻ സമയം കിട്ടിയില്ല, സമയം ഒരു പ്രശ്നമായിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാഴ്ചയിൽ എളുപ്പമാണെന്ന് തോന്നിച്ചെങ്കിലും പല ചോദ്യങ്ങളും അത്ര എളുപ്പമായിരുന്നില്ല അല്ലേ? ഉദ്യോഗാർത്ഥികളുടെ പക്ഷം ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പരീക്ഷ ആയിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, സമയം ഒരുപാട് പേർക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ മലയാളം, കലാ, സംസ്കാരം, കായികം എന്നീ മേഖലകളിൽ നിന്നും ലളിതമായ ചോദ്യങ്ങൾ വന്ന പരീക്ഷ വന്ന പരീക്ഷയിൽ ചരിത്രം, ഗണിതം, ഇംഗ്ലീഷ് എന്നീ വിഭാഗവും ഉദ്യോഗാർത്ഥികളെ കാര്യമായി പരീക്ഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ എക്കണോമിക്സ് വിഭാഗത്തിലെ ചോദ്യങ്ങൾ കടുപ്പമായിരുന്നതായിട്ട് പറയുന്നു. കമ്പ്യൂട്ടർ, ഭരണഘടന എന്നീ വിഭാഗങ്ങളിൽ നിന്നും വന്ന ചില ചോദ്യങ്ങൾ കാര്യമായി ബുദ്ധിമുട്ടിച്ചു. കൃത്യമായി ഉത്തരമില്ലാത്തതോ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതോ ആയ ചില ചോദ്യങ്ങൾ കടന്നു വന്നതും പരീക്ഷയെ ഒരു ബുദ്ധിമുട്ടാക്കി മാറ്റി, അല്ലെങ്കിൽ ഒരു കല്ലുകടിയായി മാറ്റി. ഇംഗ്ലീഷിലും പൊതുപരീക്ഷ അല്ലെങ്കിൽ പൊതുവിജ്ഞാനത്തിലും ഉണ്ടായിരുന്ന ചോദ്യങ്ങൾക്ക് പിശക് സംഭവിച്ചതും അതൊരു ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടതാണ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ തന്നെ അതിനകത്ത് ഏകദേശം മൂന്ന് നാല് ക്വസ്റ്റ്യൻസ് ഡിലീഷൻ വരാനുള്ള ചാൻസ് ഉള്ള മൂന്നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ. പിന്നെ ഇതിനകത്ത് അവർ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത് അൻപത്തി എട്ട് മാർക്കാണെന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കണ്ട, എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാർക്ക് റേഞ്ച് എന്ന് പറയുന്ന രീതിയിൽ നിങ്ങളൊരു നാൽപ്പത്തി അഞ്ച് മാർക്ക് റേഞ്ച് തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച് തുടങ്ങാൻ പറ്റുന്ന ഒരു മാർക്ക് റേഞ്ചാണ് ഈ പറയുന്നത് നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തി അഞ്ച് അൻപത്തി അഞ്ച് മാർക്കൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾ സേഫ് ആണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാം, ഒരു ഗ്യാരണ്ടിയിലോട്ട് വരാനായിട്ട് കഴിയും. അപ്പൊ എന്തായാലും നമുക്ക് രണ്ടാമത്തെ വാർത്തയിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ പി എസ് സിയുടെ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ തൊഴിൽ വീതിക്കകത്ത് പറയുന്ന രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിനകത്ത് പറയുന്നത് സത്യം പറഞ്ഞ ഒരു നല്ല വാർത്തയാണ്. കാര്യം മെയ് മുപ്പത്തി ഒന്നിന് സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നത് പതിനയ്യായിരം ജീവനക്കാരാണെന്ന് പറയുന്നത്. ഈ വർഷം ആകെ വിരമിക്കുന്നവരുടെ എണ്ണം ഇതിനകത്ത് പറയുന്നത് ഇരുപത്തിരണ്ടായിരം ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത് ഈ വർഷം ആകെ വിരമിക്കുന്നത്. അപ്പൊ എല്ലാ വർഷവും ആൾക്കാർ വിരമിക്കുന്നുണ്ട്, പക്ഷെ എന്താണ് ഈ വർഷം വിരമിക്കുന്നവരുടെ എണ്ണം എല്ലാ സർവീസിലും കൂടുതലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരുന്ന പരീക്ഷകളിൽ വേക്കൻസികൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് പി എസ് സിയിൽ ഒഴിവുകൾ റിപ്പോർട്ടിങ്, ഒഴിവുകളുടെ റിപ്പോർട്ടിങ് കൃത്യമായി പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് നമ്മുടെ ഉദ്യോഗാർത്ഥികളെ ഒരുപാട് നല്ല രീതിയിൽ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. വെച്ചാൽ നല്ല രീതിയിൽ മീൻസ് പോസിറ്റീവായിട്ട് നമ്മളെ അത് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാര്യം ഞാൻ ഈ പറയുന്നതാണെങ്കിൽ മെയ് മുപ്പത്തി ഒന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഏകദേശം പതിനയ്യായിരം പേരാണ്. അപ്പൊ ആകെ മൊത്തത്തിൽ ഈ വർഷം ഇരുപത്തിരണ്ടായിരം പേര് പോട്ടെ, പതിനായിരം പേര് ആയാലും നമുക്ക് എന്താണ് അത് ബെനിഫിറ്റ് ആണ്. കാര്യം ഓരോ വരുന്ന ഓരോ തസ്തികയിലും എന്തുണ്ട്, ഈ പറയുന്ന വിരമിക്കലിന്റെ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടി വരും. അപ്പോൾ ഉള്ള ഒഴിവിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന വിരമിക്കുന്ന ഒഴിവുകൾ കൂടി നമുക്ക് ഫില്ല് ചെയ്ത് പോകേണ്ടി വരും അല്ലേ. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള പരീക്ഷകൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പോ ഇപ്പോഴൊക്കെ കയറാൻ പറ്റിയാൽ അത് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണല്ലേ. കാര്യം ഞാൻ പറയുന്ന കണക്കിന് ഈ വിരമിക്കുന്ന ഒഴിവുകളും അല്ലാത്ത ഒഴിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ജോലിയിൽ കയറാനായിട്ട് കഴിയും. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ പോകാം. അതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നിലവിൽ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ പരീക്ഷ വരുന്നുണ്ട്. ഒരുപാട് പേര് പരീക്ഷ മാറ്റി വെച്ചോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിലവിൽ പരീക്ഷയൊന്നും മാറ്റി വെച്ചിട്ടൊന്നുമില്ല. അതൊക്കെ ആരോ ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. പരീക്ഷയുടെ കേസിലൊക്കെ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് അത് കൃത്യമായിട്ട് അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കാര്യത്തിലൊന്നും നിങ്ങൾ ആരും ചോദിക്കൊന്നും വേണ്ട. അപ്പോൾ നിലവിൽ എന്തായാലും നമ്മുടെ സി പി ഒയുടെയും ഡബ്ല്യു സി പി ഒയുടെയും നമ്മുടെ വിമൻ സിവിൽ പോലീസ് ഓഫീസറിന്റെയും ബാച്ച് നമ്മുടെ നമ്മുടെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഇനിയും നമുക്ക് ഏകദേശം ഒരു ഒരു മാസം ഒരു മാസം അടുപ്പിച്ച സമയമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ടോപ്പിക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് തീർക്കാനായിട്ട് ഒരു സ്പെഷ്യൽ ടോപ്പിക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് തീർക്കാൻ തരുന്നുണ്ട്. അപ്പോൾ ദിവസം അതിൻ്റെ ഒരു രണ്ട് ടോപ്പിക് വെച്ച് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിനേഷൻ്റെ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ നമ്മൾ ക്ലാസ്സുകളും കാര്യങ്ങളും നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് കോഴ്സിലേക്കുള്ള പേയ്മെന്റ് ഫീ. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലേക്ക് അഞ്ഞൂറ് രൂപ പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ എന്ത് ചെയ്യുക, വാട്സപ്പിൽ പേയ്മെന്റ്, വെച്ചാൽ ഇതേ നമ്പറിൽ വാട്സപ്പിൽ ആ ഒരു പേയ്മെന്റ് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ആൾക്കാർ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ നമ്മുടെ സി പി ഒ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എൽ ഡി സിയുടെ ക്ലാസ്സുകൾ, എൽ ഡി സിയുടെ എക്സാമിനേഷൻ വരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. തിരുവനന്തപുരത്തിന്റെ കൺഫർമേഷൻ ഡേറ്റും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എൽ ഡി സിയുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ തരേണ്ട നമ്പർ നേരത്തെ പറഞ്ഞ സെയിം നമ്പർ സെയിം പ്രൊസീജിയർ തന്നെയാണ് അതിലും ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ നെക്സ്റ്റ് വാർത്ത എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ ഡെയിലി ക്യാഷ് വിവരം നൽകാനായിട്ട് ഉത്തരവെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ആവശ്യം, നമ്മുടെ കൺസേണിൽ വരുന്ന കാര്യങ്ങളല്ല. അതുപോലെ തന്നെ അടുത്ത വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഫയർമാന്റെ റാങ്ക് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റ് ഇരുപത്തി മൂന്നിന് തീരുന്നു. നിയമനം കാത്ത അഞ്ഞൂറ്റി ഏഴ് പേരെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫയർമാന്റെ ഒക്കെ കാര്യം നിങ്ങൾക്കറിയാം, വളരെ കുറച്ച് നിയമനം മാത്രം നടക്കുന്ന ഒരു സർവീസാണ് ഫയർമാൻ എക്സൈസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനിയുള്ള ഏത് പരീക്ഷയിലായാലും റാങ്ക് മുന്നോട്ട് കയറി വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ജോലിയിൽ കയറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന പരീക്ഷയൊന്നുമില്ല, ഏത് പരീക്ഷ, ഇപ്പോൾ സിവിൽ പോലീസ് ഓഫീസറിന്റെ കേസ് തന്നെ ആയാലും ആദ്യത്തെ ഒരു മുന്നൂറ് നാനൂറ് റാങ്കിനകത്തൊക്കെ വന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പെട്ടെന്ന് ജോലി കയറാം. ഇല്ലെങ്കിൽ എന്താണ് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങാണക്കായിരിക്കും ജോലിയുടെ കേസ് എന്ന് പറയുന്നത്. അപ്പോൾ എൽ ഡി സി കോട്ടയം ഇരുപത്തിയെട്ട് പേർ കൂടി നിയമനം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫീൽഡ് ഓഫീസർ കായിക പരീക്ഷ മെയ് പതിനാല് മുതലാണ്. എൽ ജി എസിന്റെ കോഴിക്കോട് ഇരുപത്തിയഞ്ച് പേർ കൂടി നിയമനം പോകുന്നുണ്ട്. ഡ്രാഫ്റ്റ്മാന്റെ പ്രായോഗിക പരീക്ഷ പതിനാലാം തീയതി മുതലാണ്. വാട്ടർ അതോറിറ്റിയിലെ ഡ്രാഫ്റ്റ്മാന്റെ ഇരുപത്തിയാറ് പേർ കൂടി നിയമനം വരുന്നുണ്ട്. L P S C L P school ടീച്ചറിന്റെ നിയമനം പിച്ച വയ്ക്കുന്നു എന്ന് പറയുന്നുണ്ട്. ചില റാങ്ക് ലിസ്റ്റ് മൂന്നാം വർഷത്തിലേക്ക് നിയമന ശുപാർശ മുപ്പത്തിനാല് ശതമാനം മാത്രമാണെന്നാണ് ഇതിനകത്ത് പറയുന്നത് കേട്ടോ. അതിനകത്ത് പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ ഇത്തവണ ഉൾപ്പെട്ടവരെന്ന് പറയുന്നത് പതിനൊന്നായിരം പേരാണ്. മുൻ റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ ആറായിരത്തി ഇരുന്നൂറാണ് കേട്ടോ. നിലവിലത്തെ നിയമന ശുപാർശ എന്ന് പറയുന്നത് മൂവായിരത്തി എണ്ണ മൂവായിരത്തി തൊള്ളായിരം എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നേ മുൻ പക്ഷേ മുൻവർഷത്തെ ആണെങ്കിൽ അത് ആറായിരം കടന്നിട്ടുണ്ട്. നിലവിലത്തെ ഈ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അത് എത്രയിലേ പോയിട്ടുള്ളൂ, നാലായിരത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഏകദേശം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരം പേരുടെ കുറവാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ എൽ പി എസ് ടിയുടെ നിലവിലത്തെ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ നല്ല വേക്കൻസി വരാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഞാനീ പറയുന്ന കണക്കിന് വിരമിക്കലിന്റെ കാര്യവും പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് എൽ പി എസ് ടിയിലെ ഇനിയുള്ള പരീക്ഷയിൽ എന്ത് ചെയ്യും, വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ ഗുരുവായൂർ ദേവസ്വം വാച്ച്മാൻ നഴ്സിന്റെ എൽ ഡി സിയുടെ വീണ്ടും നിയമനം നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. വിജ്ഞാപനങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. മെക്കാനിക് പോലീസ് കോൺസ്റ്റബിൾ എന്ന് വെച്ചാൽ നമ്മൾ അന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതാണ്, അതിന്റെ അതിന്റെ അഞ്ച് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എച്ച് എസ് ടി അറബിക്കിന്റെ രണ്ട് ചോദ്യം ഒഴിവാക്കിയിട്ടുണ്ട്. അസിസ്റ്റന്റ് എഞ്ചിനീയർ റാങ്ക് ലിസ്റ്റിൽ എത്ര മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പി എസ് സിയുടെ പേരും മുദ്രയും ഒക്കെ ദുരുപയോഗം ചെയ്താൽ നടപടി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പി എസ് സിയുടെ ലോഗോയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നവർക്കെതിരെ നടപടി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജൂൺ മാസത്തിലെ പി എസ് സി ഇന്റർവ്യൂവിന്റെ പ്രോഗ്രാം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ H S T H S S T political സയൻസിന്റെ ഒന്നാം ഘട്ട നിയമനത്തിലേക്ക് ഇരുപത്തി ഒൻപത് പേർക്ക് വന്നിട്ടുണ്ട്. Thiruvananthapuram L D typist rank list ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ജി എസിന്റെ പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തൊരു ന്യൂസ് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ വരുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ എസ് എസ് നമ്മുടെ എൽ ഡി സി പരീക്ഷയിൽ എത്ര ഘട്ടങ്ങളെന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് കൊല്ലം, കണ്ണൂർ, ഇതിനകത്ത് പറയുന്നത് ഈ അഞ്ച് ജില്ലകളിൽ എന്ന് പറയുമ്പോൾ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലെ എൽ ഡി ക്ലർക്ക് പരീക്ഷ ഓഗസ്റ്റിലാണെന്ന് അറിഞ്ഞു. അഞ്ച് ജില്ലകളിലെ പരീക്ഷയുടെ പരീക്ഷയും ഒറ്റഘട്ടമായിട്ടാണോ നടക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി നിങ്ങളടുത്ത് പറഞ്ഞതാണ്. കാര്യം കേരളത്തിലെ ജില്ലകളെ വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് വെച്ചാൽ പി എസ് സി നിലവില് എന്താണ് ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടത്താനായിട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ ഈ അഞ്ച് ജില്ലകളിലെ പരീക്ഷകൾ രണ്ട് ഘട്ടമായിട്ടാണ് നടത്തുക. കൊല്ലം, കണ്ണൂർ ജില്ലകൾക്ക് ഒരു ദിവസവും പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ മറ്റൊരു ദിവസമാണ് പരീക്ഷ നടത്തുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ് എൽ ഡി സിയിലെ പരീക്ഷകൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് നടത്തുന്നത് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഒന്നിലധികം വെയിറ്റേജ് മാർക്ക് ലഭിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ വരുന്ന സി പി ഒ പരീക്ഷയൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് പേർക്കുള്ള ഒരുപാട് പേർക്ക് ഉള്ള ഡൗട്ടാണ്. കാര്യം ഒന്നിലധികം വെയിറ്റേജ് മാർക്ക് നമുക്ക് പി എസ് സിക്കകത്ത് ഉൾപ്പെടുത്താനായിട്ട് കഴിയുമോ എന്നുള്ള കേസ്. അപ്പോൾ ചോദ്യം ഇതാണ്, നമ്മുടെ എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് എത്ര ശതമാനം മാർക്കാണ് വെയിറ്റേജ് ആയിട്ട് നൽകുന്നത്, എല്ലാ തസ്തികകൾക്കും ഈ വെയിറ്റേജ് മാർക്ക് കിട്ടുമോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ട്. കാര്യം എൻ സി സി ഒക്കെ ഒരുപാട് പേർക്കുണ്ട്. അപ്പൊ അതൊരു ഡൗട്ടായിട്ട് വരുന്ന ചോദ്യമാണ്. ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് കേട്ടോ. സ്പോർട്സ് വെയിറ്റേജ് അർഹതയുള്ളവർക്ക് എൻ സി സിക്കോടൊപ്പം അതുകൂടി ആഡ് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, എല്ലാ തസ്തികകളിലും എൻ സി സി വെയിറ്റേജ് അനുവദിക്കില്ല. Police, jail, excise, forest, fire and rescue service എന്നിവ എന്നിവിടങ്ങളിലെ യൂണിഫോം തസ്തികയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എൻ സി സിയുടെ എ ബി സി സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് കിട്ടുന്നത്. എ ബി സി സർട്ടിഫിക്കറ്റുകൾക്ക് യഥാക്രമം രണ്ട് മൂന്ന് അഞ്ച് ശതമാനം വെയിറ്റേജ് ആണ് കിട്ടുന്നത്. എക്ക് രണ്ട്, ബിക്ക് ആണെങ്കിൽ മൂന്ന്, സിക്ക് ആണെങ്കിൽ അഞ്ച്. മികച്ച പ്രകടനം കാഴ്ചവെച്ച കായിക താരങ്ങൾക്കും പി എസ് സി വഴി നടത്തുന്ന സംസ്ഥാന സർക്കാർ വകുപ്പുകളിലെ നിയമനങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കും. ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള ഏറ്റവും കുറഞ്ഞ മാർക്ക് എന്ന് വെച്ചാൽ കട്ട് ഓഫ് മാർക്ക് ലഭിച്ചവർക്ക് മാത്രമാണ് വെയിറ്റേജും ഗ്രേസ് മാർക്കും ലഭിക്കുക. അർഹ അർഹരായ ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്ക് എൻ സി സിയുടെയും സ്പോർട്സിന്റെയും മാർക്ക് ഒന്നിച്ച് നൽകാറുണ്ടെന്ന് പറയുന്നത്. വെച്ചാൽ എൻ സി സി സ്പോർട്സ് ഉള്ളവർക്ക് എൻ സി സി സ്പോർട്സും കൂടി കൊടുക്കാറുണ്ട്. അപ്പം എന്തായാലും ഗ്രേസ് മാർക്കുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തായാലും ബെനിഫിറ്റ് ആണ്. പക്ഷേ അതിന്റെ കട്ട് ഓഫ് മാർക്ക് കടന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ പറയുന്ന എൻ സി ഈ പറയുന്ന വെയിറ്റേജ് മാർക്ക് നിങ്ങളുടെ മെയിൻസ് പരീക്ഷയുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് ആഡ് ചെയ്ത് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ വരുന്നൊരു ചോദ്യമാണ് നമ്മൾ NJD ഒഴിവ്, NJD ഒഴിവ് എന്ന് പറയുന്നത്. എന്താണ് ഈ പറയുന്ന NJD ഒഴിവെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പൂർണ്ണ രൂപം അല്ലെങ്കിൽ എന്താണ് NJD? അത് ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് കേട്ടോ. NJD എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വെച്ചാൽ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥികളിൽ നിശ്ചിത ദിവസത്തിനകം ജോലിയിൽ പ്രവേശിക്കാതെ വന്നാൽ ആ വിവരം നിയമാധികാരിയെ അല്ലെങ്കിൽ പി എസ് സിയെ അറിയിക്കും. അങ്ങനെ ഉണ്ടാകുന്ന ഒഴിവുകളെയാണ് നമ്മൾ നോൺ ജോയിനിങ് ഒഴിവ് അല്ലെങ്കിൽ നോൺ ജോയിനിങ് ഡ്യൂട്ടി ഒഴിവുകൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ലെറ്റർ വരെയാണ്, പി എസ് സിയുടെ ലെറ്റർ വരുന്നു, അഞ്ചാം തീയതിക്കകത്ത് എന്ത് ചെയ്യുക, അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ ജോലി ജോലി ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യം കൊണ്ടോ നമ്മുടെ ആവശ്യങ്ങൾ കൊണ്ടോ നമ്മൾ എന്ത് ചെയ്യുന്നു, ജോയിൻ ചെയ്യാതിരിക്കുന്നു. അങ്ങനെ ജോയിൻ ചെയ്യാതിരിക്കുന്ന ആ ഒരു ഒഴിവ് അവിടെ എന്ത് ചെയ്യുന്നു, വീണ്ടും അവിടെ ഒരു അത് ആ ഒരു ഒഴിവ് അവിടെ വീണ്ടും അത് ഒഴിവായിട്ട് തന്നെ കിടക്കുന്നു അല്ലേ. അങ്ങനെ വരുന്ന ഒഴിവുകളാണ് നമ്മൾ നോൺ ജോയിനിങ് ഒഴിവുകൾ എന്ന് പറയുന്നത്. നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലികൾ എഴുതുക, എഴുതുന്ന ജോലി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക, വാങ്ങിച്ച ജോലിക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒഴിവ് എന്ത് ചെയ്യും, അത് നോൺ ജോയിനിങ് ഒഴിവായിട്ട് തന്നെ അങ്ങ് പോകും. അങ്ങനെ പോയാൽ അത് ബാധിക്കുന്ന ഒരു കുടുംബത്തിനെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ കഷ്ടപ്പെടുന്ന ഒരു ഒരുത്തൻ അവിടെ ജോലി കിട്ടാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും അല്ലേ. അതുപോലെ തന്നെ എച്ച് എസ് ടി അറബിക് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് തസ്തികയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. അഞ്ച് ലിസ്റ്റിലേക്ക് സാധ്യതാ ലിസ്റ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഇന്റർവ്യൂസ് KERALA PSC നടത്താനായിട്ട് പോകുന്നുണ്ട്. പി എസ് സി ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പി എസ് സിയുടെ ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന salesman advice update, staff nurse Thrissur, L G S മലപ്പുറത്തിന്റെ അഡ്വൈസിന്റെ കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ആഴ്ചത്തെ പി എസ് സി വാർത്തകളും അപ്ഡേറ്റുകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും C P O W C P O കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നിങ്ങൾ ഇനി ഏത് പരീക്ഷയ്ക്കാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.